പ്രമുഖ സോഷ്യലിസ്റ്റും എച്ച്.എം.എസ്. നേതാവും സഹകാരിയുമായിരുന്ന സി. ബാലന്റെ നാലാം ചരമ വാർഷികം ആർ.ജെ.ഡി. വടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. എച്ച്.എം.എസ്. ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദാരിദ്ര്യത്തിൽ നിന്നുപോലും സാമൂഹിക പ്രവർത്തനത്തിന് മുഴുവൻ സമയവും ചെലവഴിച്ച ത്യാഗിവര്യനായിരുന്നു അദ്ദേഹമെന്ന് മനയത്ത് ചന്ദ്രൻ അനുസ്മരിച്ചു.
ഒരു പ്രത്യയശാസ്ത്രത്തോടും പ്രസ്ഥാനത്തോടുമുള്ള അഭിവാഞ്ച ജീവിതത്തിൽ ഏറ്റുവാങ്ങി മുന്നോട്ട് പോയ ഒരാളായിരുന്നു. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് എന്നെ സ്വാധീനിച്ച, അല്ലെങ്കിൽ ഞാൻ കടപ്പെട്ടിരിക്കുന്ന, വിരലിലെണ്ണാവുന്ന നമ്മുടെ പ്രസ്ഥാനത്തിലെ ആളുകളിൽ ഒരാൾ ബാലേട്ടനായിരിക്കും. വളരെ വളരെ ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ, വളരെ കുട്ടിക്കാലത്ത് ഞാനിപ്പോഴും ഓർക്കുകയാണ്, അന്ന് ബാലസംഘത്തിന്റെ പ്രവർത്തനത്തിൽ അന്ന് ഞങ്ങളുടെ നാട്ടിൽ വി.പി. നാണുവേട്ടനും ഇവിടെ മുമ്പിലിരിക്കുന്ന കെ.കെ. ഇബ്രാഹിം ബാലേട്ടനുമെല്ലാം, എനിക്കൊരു 7-ഓ 8-ഓ വയസ്സ് മാത്രമേ ഉള്ളൂ, ചെറിയ, വളരെ ചെറിയ പ്രായം. അന്ന് മുതലേയുള്ള ബന്ധമാണ് ബാലേട്ടനുമായിട്ടുള്ള ബന്ധം. ഒരു 10, 60, 62 വർഷം പഴക്കമുള്ള ബന്ധം. സി. ബാലേട്ടൻ നമ്മുടെ പ്രസ്ഥാനത്തിന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സഹപ്രവർത്തകനായിരുന്നു. അദ്ദേഹം ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കുകയാണ്, 2 ദിവസം മുമ്പ് ഇന്ത്യൻ പാർലമെന്റിൽ ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാഷ്ട്രം, എവിടേക്കാണ് നമ്മൾ പോകുന്നത്? ഞാൻ കഴിഞ്ഞ വർഷം ഡൽഹിയിൽ നടന്ന ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ഓഫ് ലൈബ്രറീസ് എന്ന് പറഞ്ഞ ഒരു വലിയ അന്തർദേശീയ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യയുടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സാംസ്കാരിക മന്ത്രിയും എല്ലാം പങ്കെടുത്ത വലിയ ഒരു സമ്മേളനമായിരുന്നു, 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന. അതിന്റെ പ്രമേയം "One Nation, One Digital Library" എന്നതായിരുന്നു. ഒരു രാഷ്ട്രം, ഒരു മതം, ഒരു നയം എന്ന നിലയിൽ.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വിനോദൻ അധ്യക്ഷത വഹിച്ചു. ആർ.ജെ.ഡി ജില്ലാ പ്രസിഡന്റ് എം.കെ. ഭാസ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. A P. Damodaran, A T. Sreedharan, Edayath Sreedharan, K K. Krishnan, V P. Nanu, C Kumaran, Prasad Vilangil എന്നിവർ സംസാരിച്ചു.